അണക്കരയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കൗണ്ടർ ഇടപാടുകാരെ വട്ടം കറക്കുന്നു. കാലപ്പഴക്കം ചെന്ന മെഷീനിലെ കീപാഡ് നമ്പറുകൾ പൂർണ്ണമായും മാഞ്ഞു പോയതോടെ പണം പിൻവലിക്കാനാകാതെ വലയുകയാണ് നാട്ടുകാർ. മാസങ്ങളായി പലതവണ ബാങ്ക് അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന പരാതിയും ശക്തമാണ്.
ബാങ്കിംഗ് സേവനങ്ങൾ വിരൽത്തുമ്പിലാണെന്ന് അവകാശപ്പെടുമ്പോഴും വിരലമർത്താൻ കീപാഡിൽ അക്കങ്ങളില്ലാതെ വലയുകയാണ് അണക്കരയിലെ എസ് ബി ഐ ഇടപാടുകാർ. കാലപ്പഴക്കം ചെന്ന മെഷീനിലെ അക്കങ്ങൾ മാഞ്ഞു പോയതോടെ പണം പിൻവലിക്കാനാവാതെ നട്ടം തിരിയുകയാണ് നൂറുകണക്കിന് ആളുകൾ. അണക്കര ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കൗണ്ടറിന്റെ അവസ്ഥയാണിത്. പുറമേ നിന്ന് നോക്കിയാൽ ആധുനികമെന്ന് തോന്നുമെങ്കിലും ഉള്ളിലെ മെഷീൻ കണ്ടാൽ ഞെട്ടും. കീപാഡിലെ അക്കങ്ങൾ ഒന്നുപോലും കാണാനില്ല. അക്കങ്ങളില്ലാത്ത കീപാഡ് ബട്ടണുകളിലെ പെയിന്റ് പൂർണ്ണമായും ഇളകിപ്പോയതോടെ ഏതാണ് ഒന്ന് എന്നും ഏതാണ് ഒൻപത് എന്നും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇടപാടുകാർ.
നമ്മൾ ഇത് ഗസ് ചെയ്തിട്ട് വേണം ഓരോ നമ്പറും മനസ്സിലാക്കാനായിട്ട്. ചില പ്രായമുള്ള ആൾക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് തന്നെ സമയം എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം അതിൻ്റെ അത് ചെയ്യാൻ എടുക്കുന്ന സമയത്തിൻ്റെ ഒരു അഞ്ചിരട്ടി സമയം എടുത്തിട്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് മാറ്റണം. അത് ഇവിടെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആറ് മാസത്തോളമായിട്ട് ഈ ഒരു പ്രതിസന്ധി ഇവിടെ ഉണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ലെറ്റേഴ്സൊക്കെ അത് സ്റ്റിക്ക് ചെയ്തൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം വീണ്ടും പിന്നെയും പോയി. അപ്പം അതുകൊണ്ട് അധികൃതർ ആ കാര്യത്തിലൊരു ചെറിയ ശ്രദ്ധ വരുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പിൻ നമ്പർ തെറ്റായി അടിച്ചു പോകുന്നത് മൂലം പലരുടെയും എ ടി എം കാർഡുകൾ ബ്ലോക്ക് ആകുന്നതും പതിവാണ്. കാഴ്ചശക്തി കുറഞ്ഞ മുതിർന്ന പൗരന്മാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. പലപ്പോഴും മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരുന്നത് ഇവരുടെ സുരക്ഷയെ പോലും ബാധിക്കുന്നുണ്ട്. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും തോട്ടം തൊഴിലാളികളും അടക്കം ആശ്രയിക്കുന്ന ഈ കൗണ്ടറിന്റെ അവസ്ഥ അധികൃതരോട് പലതവണ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും മെഷീൻ മാറ്റാം എന്ന പതിവ് പല്ലവി മാത്രമാണ് മറുപടിയായി ലഭിക്കുന്നത്. digital ഇന്ത്യയെക്കുറിച്ച് വാചാലരാകുന്ന ബാങ്ക് അധികൃതർ ഒരു കീപാഡ് മാറ്റാൻ പോലും തയ്യാറാകാത്തത് ഇടപാടുകാരോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഉയരുന്ന ആരോപണം. News bureau, Anakkara.